ഞാൻ എന്നെ വിമൽകുമാർ എന്ന് വിളിക്കുന്ന പോലെ ഡോക്ടർ സിദ്ദിഖ് അഹമ്മദ് എന്ന് പറയുന്ന പിന്നെ ആളെക്കുറിച്ചാണ് നമുക്കൊന്ന് സംസാരിക്കാനുള്ളത്. ഇങ്ങനെ ഒരു പിന്നെ അഴകിയ രാവണനാണ് എന്നുള്ളതാണ് സത്യം. ഒരു പ്രാഞ്ചിയേട്ടനാണ്.
ബിൽഗേറ്റ്സ് ഇന്ത്യയിലെ ജനങ്ങൾക്ക് റിസർച്ചിനും ഡെവലപ്മെന്റിനും വേണ്ടിയിട്ടുള്ള നൽകിയിട്ടുള്ള തുക വകമാറ്റി ചെലവഴിച്ചു എന്ന ഒരു ബിഗ് ബ്രേക്കിംഗ് ആണ്.
ലോകത്തിൻ്റെ മുമ്പിൽ ഇന്ത്യ നാണം കെടുന്ന അവസ്ഥയിലേക്ക് ഒരു രാജ്യത്തെ വഞ്ചിക്കുകയും ഈ രാജ്യത്തിന് സംഭാവന ചെയ്യുന്ന NGO ഓർഗനൈസേഷനുകളെ പറ്റിക്കുകയും ചെയ്തു എന്നുള്ളതാണ് ഇതിനകത്ത് ഏറ്റവും പ്രധാനപ്പെട്ട. അഴകിയ രാവണൻ പ്രാഞ്ചിയേട്ടൻ എന്നുള്ള വാക്കുണ്ടാക്കിയത് ഇയാൾ ഒരൊറ്റ ആളെ കണ്ടിട്ടാന്നുള്ളത്. ഈ ഫെറാ നിയമത്തിലെ ലംഘനങ്ങൾ നടന്നിട്ടുണ്ടോ എന്നുള്ളത് പരിശോധിക്കണം. ED case അന്വേഷിക്കണം.
രാജൻ ഭായ് നമസ്കാരമുണ്ട്.
നമസ്കാരം.
ഈ കേരളത്തിൽ ഒരുപാട് നന്മ മരങ്ങൾ നടത്തുന്ന തട്ടിപ്പുകളെ കുറിച്ചൊക്കെ ഇതിനു മുമ്പും നമ്മൾ പറഞ്ഞിട്ടുണ്ട്, അവരുടെയൊക്കെ ഭീഷണി വന്നിട്ടുമുണ്ട്. പക്ഷേ ഇന്നിപ്പോൾ നമ്മൾ അവതരിപ്പിക്കാൻ പോകുന്ന അല്ലെങ്കിൽ പൊതുജനങ്ങൾക്ക് മുമ്പിൽ തുറന്നു കാണിക്കാൻ പോകുന്ന ആ നന്മ മരത്തെ കുറിച്ച് എന്താ പറയാനുള്ളത്?
ഞാൻ എന്നെ വിമൽകുമാർ എന്ന് വിളിക്കുന്ന പോലെ ഡോക്ടർ സിദ്ദിഖ് അഹമ്മദ് എന്ന് പറയുന്ന പിന്നെ ആളെക്കുറിച്ചാണ് നമുക്കൊന്ന് സംസാരിക്കാനുള്ളത്.
ഓക്കെ, ഈ ഡോക്ടറിനെ കുറിച്ച് പറയുമ്പോഴത്തേക്ക്
അല്ല, ഡോക്ടർ എന്ന് പറയുന്ന സാധനം ഉടായ്പ ഡോക്ടറേറ്റാണ്. മധുരൈ ബൈബിൾ സ്കൂളിൽ നിന്ന് പോയിട്ട് സിബിക്കുവാണെങ്കിൽ ഞാൻ 50,000 രൂപയ്ക്ക് അവിടുന്ന് ഡോക്ടറേറ്റ് എടുത്ത് തരാം.
ഇപ്പം അത് 25,000 രൂപയായി,
25,000 രൂപയോ ഇങ്ങേർക്ക് ആരോ പറ്റിച്ചെന്ന് തോന്നുന്നു, 1 ലക്ഷം രൂപ കണ്ടായെന്ന് തോന്നുന്നു.
1 ലക്ഷം രൂപ.
പോയിട്ട് അവിടെയുള്ള ജോലിക്കാരെയും അവിടെ പറമ്പി പണിയെടുക്കുന്നവരെ എല്ലാവരെയും കൊണ്ടുവന്ന് അവരെയൊക്കെ വേഷം കെട്ടി ചിരുത്തിച്ചിട്ടാണ് ഈ ഡോക്ടറേറ്റ് കൊടുത്തത്.
കോട്ട് വരെ മറ്റേ തോട്ടിക്കൊണ്ട് കഴുകേണ്ട അവസ്ഥ.
ഇങ്ങനെ ഒരു പിന്നെ അഴകിയ രാവണനാണ് എന്നുള്ളതാണ് സത്യം. ഒരു പ്രാഞ്ചിയേട്ടനാണ്. പക്ഷേ സാധാരണ അഴകിയ രാവണന്മാരെല്ലാം ബേസിക്കലി പൊട്ടന്മാരായിരിക്കും, ശുദ്ധന്മാരുമായിരിക്കും. അങ്ങനെയാണ് നമ്മുടെ മുമ്പിലുള്ള അനുഭവങ്ങളെല്ലാം. ഒരു അല്പത്തരം ഉണ്ടാവും എന്നുള്ളതുള്ളൂ. ഇത് ഇയാൾ വളരെ ക്രൂക്കഡാണ്. ഞാൻ ഇയാളുടെ പാലക്കാട് ജില്ലയിലെ മങ്കരയിലാണ് ഇയാളുടെ വീട്. ആ വീട് ഞാൻ പോയി കണ്ടിട്ടുള്ളതാണ്. ആ വീട് പിന്നെ കേരളത്തിലെ ഏറ്റവും വലിയ വീടുകളിലൊന്നായിരിക്കും. ആ വീടുമായി ബന്ധപ്പെട്ട് തന്നെ ഒരുപാട് ആക്ഷേപങ്ങൾ നിലവിലുണ്ട്. അതായത് ഭാരതപ്പുഴയുടെ തീരത്താണ്. അവിടെ അദ്ദേഹം ചില സ്വാധീനം ചെലുത്തി അവിടെ വണ്ട് കെട്ടിച്ചിട്ടുണ്ട്. അതേപോലെ തന്നെ പാടമാണ്. അങ്ങനെയുള്ള ഒരുപാട് രീതിയിലുള്ള അതിൻ്റെ പിന്നിലുള്ള കാര്യങ്ങളും കൂടി അന്വേഷിക്കേണ്ടതായിട്ടുണ്ട്. അതിന് വേണ്ടിയിട്ടുള്ള നീക്കങ്ങൾ ഇപ്പോൾ നമ്മൾ തുടങ്ങിക്കഴിഞ്ഞല്ലോ എല്ലാ കാര്യങ്ങളും. ബാക്കി നമ്മളടുത്ത് ഇപ്പോൾ ഉള്ള ഡാറ്റയും നമ്മളടുത്ത് കിട്ടിയിട്ടുള്ള രേഖകളും കാര്യങ്ങളും ഒക്കെ വെച്ച് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്ന എപ്പോഴും ഇങ്ങനെയുള്ള ആളുകളോട് ഏറ്റുമുട്ടുമ്പോൾ നമ്മളടുത്ത് എല്ലാ സ്റ്റഫും കയ്യിൽ വെച്ചിട്ട് മാത്രമേ നമ്മൾ വെടിപൊട്ടിക്കാറുള്ളൂ. കാരണം ഇല്ലാന്നുണ്ടെങ്കിൽ അത് വേറെ രീതിയിൽ അവർക്ക് പ്രതിരോധിക്കാൻ കഴിയും.
അല്ല, ഇയാൾക്കെതിരെ 2-3 വാർത്തകൾ ഇതിനു മുമ്പ് 2-3 യൂട്യൂബ് ചാനലുകളിലൊക്കെ വന്നിരുന്നു.
അവർക്ക്
പക്ഷേ അപ്പോഴൊക്കെ ഇയാൾ ചെയ്യുന്നതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇയാൾ നേരെ പോയിട്ട് കോടതിയിൽ നിന്നൊരു ഓർഡർ മേടിക്കും. ഓർഡർ മേടിച്ചിട്ട് ഇത് ഗൂഗിളിന് അയക്കും. ഗൂഗിളിന് അയച്ച് കഴിയുമ്പോഴത്തേക്ക് ഓട്ടോമാറ്റിക്കലി ഒരു റിമൂവൽ റിക്വസ്റ്റ് ഈ ഇവർക്ക് കിട്ടും. അതോടെ ആ വീഡിയോ അങ്ങോട്ട് ഡിലീറ്റ് ആയി പോകും. പക്ഷേ ഇന്ന് നമ്മളിവിടെ പറയാൻ പോകുന്ന കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്ത്യയിലെ ജനലക്ഷങ്ങളുടെ അല്ലെങ്കിൽ ഇന്ത്യയിലെ ഓരോ പൗരന്റെയും വ്യക്തിത്വത്തെ അല്ലെങ്കിൽ അവന്റെ വിശ്വാസ്യതയെ ചോദ്യം ചെയ്യത്തക്ക,
പൗരൻ്റെ വിശ്വാസ്യത്തെ ചോദ്യം ചെയ്യുക മാത്രമല്ല, ലോകത്തിൻ്റെ മുമ്പിൽ ഇന്ത്യ നാണം കെടുന്ന അവസ്ഥയിലേക്ക് ഒരു രാജ്യത്തെ വഞ്ചിക്കുകയും ഈ രാജ്യത്തിന് സംഭാവന ചെയ്യുന്ന NGO ഓർഗനൈസേഷനുകളെ പറ്റിക്കുകയും ചെയ്തു എന്നുള്ളതാണ് ഇതിനകത്ത് ഏറ്റവും പ്രധാനപ്പെട്ടത്.
അത് ലോകത്തിന്റെ ഏറ്റവും വലിയ രീതിയിൽ ചാരിറ്റി ആക്ടിവിറ്റികൾ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു സ്ഥാപനമാണ് ബിൽ ഗേറ്റ്സ്.
അതും
ബിൽ ഗേറ്റ്സിന്റെ നേതൃത്വത്തിലുള്ള ഫൗണ്ടേഷൻ.
അതെ, ബിൽഗേറ്റ്സിന്റെ ഫൗണ്ടേഷൻ, മൈക്രോസോഫ്റ്റിന്റെ സ്ഥാപകനായിട്ടുള്ള ബിൽഗേറ്റ്സിന്റെ ഫൗണ്ടേഷൻ.
യെസ്, ഈ ബിൽ ഗേറ്റ്സിന്റെ പേരിൽ ബിൽഗേറ്റ്സ് ഇയാൾക്ക് നൽകിയിട്ടുള്ള തുക വകമാറ്റി ചെലവഴിച്ചു എന്ന ശക്തമായ ഒരു ആരോപണമാണ് നമ്മൾ, ആരോപണമല്ല, ഡോക്ടർ സിദ്ദിഖ് അഹമ്മദ് എന്ന തട്ടിപ്പുകാരൻ ബിൽഗേറ്റ്സ് ഇന്ത്യയിലെ ജനങ്ങൾക്ക് ഈ ടോയ്ലറ്റ്സിന്റെ റിസർച്ചിനും ഡെവലപ്മെന്റിനും വേണ്ടിയിട്ടുള്ള നൽകിയിട്ടുള്ള തുക വകമാറ്റി ചെലവഴിച്ചു എന്ന ഒരു ബിഗ് ബ്രേക്കിംഗ് ആണ് ഇന്ന് നമുക്ക് ജനങ്ങൾക്ക് മുമ്പിൽ വെക്കാനുള്ളത്.
ബിൽഗേറ്റ്സ് ആരോപണമല്ലല്ലോ, നമ്മളടുത്ത് 18 കോടിയോളം രൂപയാണ് 2012-നും 2019-നും ഇടയ്ക്ക് വന്നെന്നുള്ളതാണ്. പിന്നെ ഞാനിപ്പോൾ ആ ഡോക്യുമെന്റ്സ് എല്ലാം ഇരുന്ന കാരണം ഇത്രയും കെട്ട് ഫയലുള്ളതുകൊണ്ട് എല്ലാം നോക്കാൻ പറ്റിയിട്ടില്ല.
ഉണ്ട് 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 അതെ അതെ അതെ.
അതിനകത്ത് തന്നെ അവർ ആദ്യത്തെ ഇത് കൊടുക്കുമ്പോൾ തന്നെ ഇത് ഇന്നവേഷന് വേണ്ടി കൊടുക്കുന്നതാണ്. അതായത് പിന്നെ ഇപ്പം നരേന്ദ്രമോദി സർക്കാർ വന്നതിന് ശേഷമുള്ള ഈ സ്വച്ച് ഭാരത് പദ്ധതിയുടെ ഒക്കെ ഭാഗമായിട്ടാണ് ഈ സംഭവങ്ങൾ വരുന്നത്. ഈ സംഭവം വരുമ്പം ഇതിനകത്ത് ബിൽഗേറ്റ്സ് ഫൗണ്ടേഷൻ ഈ സംഭവം കൊടുക്കുന്നത് തന്നെ, അവരാദ്യം കൊടുക്കുന്നത് തന്നെ 3 കോടി രൂപയാണ് അവർ ഇവർക്ക് ഈട് കൊടുക്കുന്നത്. അതായത് ആഗസ്റ്റ് 19, 2012 8:48 PM വന്നിട്ടുള്ള മെയിലാണ്. ഓക്കെ, അതിന് ശേഷം പിന്നീട് എമൗണ്ടുകൾ വന്നിട്ടുണ്ട്. ഈ എമൗണ്ട് വക മാറ്റി ഇയാൾ തന്നെ ഏറ്റവും വൃത്തികെട്ട രീതിയിലുള്ള കാര്യങ്ങൾ ചെയ്തു എന്നുള്ളതാണ്. ഇദ്ദേഹം മേടിച്ച ലെക്സസ് കാറിൻ്റെ ഫോട്ടോ ഇത് ഒന്ന് കണ്ടോണം കേട്ടോ.
അല്ല, ലെക്സസ് കാറിന്റെ ഫോട്ടോ മാത്രമല്ല, ലെക്സസ് കാറിന്റെ നമ്പർ കൂടി നമ്മൾ പറഞ്ഞു പോകണം.
അല്ല, KL
09 AM 5555.
55. ഈ കാറിൻ്റെ ലോണിൻ്റെ പിന്നെ ടെർമിനേഷൻ ലെറ്ററും നമ്മളെടുത്തുണ്ട്. ആക്സിസ് ബാങ്കിൽ നിന്നാണ് ലോൺ എടുത്തേക്കുന്നത്. Siddique Ahmed chairman and managing director Iram Scientific എന്നുള്ള പേരിലാണ് ഈ കാറിന് പിന്നെ ഈ ലോൺ എടുക്കുന്നത്. ലോൺ കമ്പനിയുടെ പേരിലാക്കി. എന്നിട്ട് അടച്ചു തീർന്നപ്പോൾ അഡ്രസ്സ് മാറ്റി സ്വന്തം പേരിലാക്കി. വാഹനത്തിൻ്റെ വില 2.60 കോടി, 2 കോടി 60 ലക്ഷം രൂപയായിരുന്നു. ലോണ് കമ്പനി അടച്ചത് 3.5 കോടിയാണ് അടച്ചു തീർത്തത്. ഈ 3.5 കോടി വക മാറ്റി ചെലവഴിക്കില്ല. ഇയാൾക്ക് കാറ് ഓടിക്കാനും ഇയാൾക്ക് കാറ് മേടിക്കാനും അല്ല, ഇവിടെ പുതിയ പര്യവേഷണങ്ങൾ നടത്താനും ഇവിടുത്തെ ജീവിത നിലവാരം ഉയർത്താനും. കാരണം ബിൽഗേറ്റ്സ് എന്ന് പറയുന്ന ഒരു ഘട്ടത്തിൽ അദ്ദേഹത്തിന് ഈ പൈസയോടുള്ള ആർത്തിയെല്ലാം വിട്ട് ആവശ്യത്തിലേറെ ഉണ്ടാക്കി കഴിഞ്ഞപ്പം അദ്ദേഹവും അദ്ദേഹത്തിൻ്റെ ഭാര്യയും കൂടെ ചാരിറ്റി ആക്ടിവിറ്റീസിലേക്ക് ഇറങ്ങുകയാണ്. ലോകത്തെ വിവിധ രാജ്യങ്ങളിലായിട്ട് അവർ ഒരുപാട് പ്രൊജക്റ്റുകളുണ്ട്. അവർ ഈ സംഭവം അറിഞ്ഞു കഴിഞ്ഞാൽ ഇന്ത്യ ലോകത്തിന് മുമ്പിൽ നാണം കെടുകയാണ്.
അല്ല, ഇന്ത്യ മാത്രമല്ല, ഇന്ത്യയിൽ ഒരുപാട് ചാരിറ്റി ഓർഗനൈസേഷനൊക്കെ ഈ ബിൽഗേറ്റ്സ് ഫണ്ട് ചെയ്യുന്നുണ്ട്.
NGOകൾക്ക് ഫണ്ട് ചെയ്യുന്നുണ്ട്. അതെല്ലാം ഇവരിനി ഫ്രീസ് ചെയ്യും.
സോറി, ഇതിനകത്ത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്ന് വെച്ചാൽ ആനന്ദ് ജൻഗീത് എന്ന് പറയുന്നത് ഇന്ത്യയിലെ തന്നെ അല്ലെ ലോകത്തിലെ തന്നെ ഏറ്റവും പ്രശസ്തനായിട്ടുള്ള ഒരു ഓഡിറ്ററാണ്.
ഓഡിറ്റർ, അതെ,
ആ ഓഡിറ്റർ തന്നെ ഈ തട്ടിപ്പ് കണ്ടെത്തിയിട്ടും എന്തുകൊണ്ടാണ് ഇന്ത്യ ഗവൺമെന്റ് ഇയാൾക്കെതിരെ നടപടിയെടുക്കാത്തതെന്നുള്ളതാണ് പ്രധാനപ്പെട്ട ചോദ്യം. ഇത് കൂടാതെ തന്നെ 2021 ഇയാൾക്ക് പ്രവാസി ഭാരത് സമ്മാൻ നൽകി ഇന്ത്യ ഗവൺമെന്റ് ഇയാളെ ആദരിക്കുക കൂടി ചെയ്തിരിക്കുന്നു എന്ന്.
പ്രവാസി ഭാരതീയ സമ്മാനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവസാനം നമ്മളെന്താ പറയുക, ഈ സ്കൂളിലൊക്കെ മത്സരം നടക്കുമ്പോൾ പിള്ളേർ മത്സരിക്കുന്ന മത്സരങ്ങളാകുമ്പോൾ ഒന്നാം സമ്മാനം, രണ്ടാം സമ്മാനം, മൂന്നാം സമ്മാനം കൊടുത്തു കഴിഞ്ഞാൽ കുഞ്ഞുങ്ങളാ എല്ലാ കുഞ്ഞുങ്ങൾക്കും നമ്മൾ പ്രോത്സാഹന സമ്മാനം കൊടുക്കും പങ്കെടുത്തവർക്കൊക്കെ. ഇയാൾ പത്മശ്രീ കിട്ടാനാണ് കെട്ടിമറിഞ്ഞ് നോക്കിയത്. അതിനാദ്യം മൻമോഹൻ സിംഗിൻ്റെ പ്രിൻസിപ്പൽ സെക്രട്ടറി ആയിരുന്ന TK നായരെ കുറേ സോപ്പിട്ട് നോക്കി. TK Nair മുഖേന കുറേ അറ്റംപ്റ്റ് നടത്തി നോക്കി. അത് കഴിഞ്ഞിട്ട് BJPക്കാരുടെ കാല് നോക്കാനൊക്കെ പോയി നോക്കി. ഇതൊന്നും നടക്കാതെ വന്നു കഴിഞ്ഞിട്ട് ഒന്നും വേണ്ട, മറ്റേ ഇവിടുത്തെ മിഷൻ്റെ പേരെന്തോ നമ്മുടെ ശ്രീരാമകൃഷ്ണ മിഷൻ തിരുവനന്തപുരത്തെ, അവരോട് അവിടെ RCCയുമായി ബന്ധപ്പെട്ട് അവിടെ ഇദ്ദേഹം കുറച്ച് സ്ഥലം എടുത്തിട്ട് അവിടെ ആളുകളെ, അവിടെ വരുന്ന രോഗികൾക്ക് കുട്ടിരിപ്പുകാർക്കും ഒക്കെ പിന്നെ വേണ്ട സൗകര്യങ്ങൾ ഫെസിലിറ്റി പ്രൊജക്റ്റ് എന്ന് പറഞ്ഞിട്ട് അവരുടെ അടുത്ത് പറഞ്ഞിട്ട് ഞാൻ പൈസ ഇൻവെസ്റ്റ് ചെയ്യാന്ന് പറഞ്ഞിട്ട് പറഞ്ഞ് അവരെ പ്രലോഭിപ്പിച്ചിട്ട് അവരോട് പറഞ്ഞു എനിക്ക് പത്മശ്രീക്ക് നിങ്ങളൊരു റെക്കമെൻഡേഷൻ ലെറ്റർ വേണം.
ശ്രീരാമകൃഷ്ണ മിഷൻ 50 കോടിയുടെ പ്രൊജക്റ്റായിരുന്നു.
അവർ പറഞ്ഞു ഞങ്ങൾ അങ്ങനെ ആർക്കും കൊടുക്കാറില്ലെന്ന്.
അല്ല, ബിൽഗേറ്റ്സിന്റെ ഓഫീസിൽ നമുക്കറിയാൻ പറ്റിയേക്കണത് എന്താ അറിയോ? ബിൽഗേറ്റ്സിന്റെ ഓഫീസിൽ പത്മശ്രീക്ക് വേണ്ടിയിട്ട് ഇന്ത്യ ഗവൺമെന്റ് എടുത്ത് റെക്കമെൻഡ് ചെയ്യണമെന്ന് പറഞ്ഞുകൊണ്ട് ഇയാള് കത്തി ചോദിച്ചു എന്ന് പറയുന്നത്.
റെക്കമെൻഡ് ചെയ്യാൻ വേണ്ടി ചോദിച്ചു. അതാ ഞാൻ പറഞ്ഞ അഴകിയ രാവണൻ പ്രാഞ്ചിയേട്ടൻ എന്നുള്ള വാക്കുണ്ടാക്കിയത് ഇയാളൊരൊറ്റ ആളെ കണ്ടിട്ടാന്നുള്ളത്. ഇപ്പൊ ഇത്ര കണ്ട്, അതായത് കണ്ടു കഴിഞ്ഞാൽ പാവം മനുഷ്യൻ അങ്ങനെ ഇരിക്കുന്നത്, പാവത്താനായിട്ടാണ് ഇരിക്കുന്നത്. എനിക്ക് ഇയാളെ അറിയാം, എനിക്ക് ഇയാളുടെ ഭാര്യയെ അറിയാം, എനിക്ക് ഇയാളുടെ അളിയനെ അറിയാം, എനിക്ക് ഇയാളുടെ അമ്മായിയപ്പനെ അറിയാം, സമിതിക്കെ അറിയാം, ഇയാളുടെ അമ്മായിയമ്മയെ അറിയാം. ഞാൻ ആ വീട്ടിൽ നിന്ന് ചായ കുടിച്ചിട്ടുള്ളതാ. സമിതിക്ക് ഞാൻ ഒരുമിച്ച് ഒരുപാട് യാത്ര ചെയ്തിട്ടുള്ളതാ. സമിതിക്കയുടെ കൂടെ, ഇയാളുടെ അമ്മായിയപ്പൻ്റെ കൂടെയാണ് ഞാൻ ഇയാളുടെ വീട്ടിൽ, ഇയാളുടെ മകരുടെ വീട്ടിൽ പോകുന്നത്.
അമ്മായിപ്പൻ എങ്ങനെയുണ്ട്?
പറ്റിയ അമ്മായിയപ്പൻ തന്നെയാണ് സംഭവം. അമ്മായിയപ്പൻ കാരണം ഇയാള് പിന്നെ അവിടെ നടത്തുന്ന എല്ലാ പരിപാടികളും വരുമ്പോഴും അമ്മായിയപ്പൻ്റെ കാര്യമുണ്ട്. മോളുടെയും മോൻ്റെയൊക്കെ ജീവിതം സേഫാക്കി വെച്ചു. അത്യാവശ്യം ഇയാളുടെ പൈസയ്ക്കുള്ള പ്രോപ്പർട്ടികളൊക്കെ പുള്ളി തന്നെ അത്യാവശ്യം റെഡിയാക്കി വെച്ചു. പിന്നെ മാത്രമല്ല ഇയാളുടെ വിദ്യാഭ്യാസ സ്ഥാപനവുമായി ബന്ധപ്പെട്ടും കുറേ അലിഗേഷൻസ് ഉണ്ട്. ഒരൊറ്റ ക്യാമ്പസിനകത്താണ് എയ്ഡഡ് സ്കൂൾ. എയ്ഡഡ് സ്കൂളിന് ഗ്രൗണ്ട് വേണം. എയ്ഡഡ് സ്കൂളിൻ്റെ ഗ്രൗണ്ടാണ് അൺഎയ്ഡഡ് സ്കൂളുണ്ട് അവിടെ, ഹയർ സെക്കൻഡറി അവർ യൂസ് ചെയ്യുന്നത്. അവിടെ തന്നെ CBSE സിലബസിൽ 10ാം ക്ലാസ് വരെയുണ്ട് അവർ യൂസ് ചെയ്യുന്നത്. എല്ലാം കോമൺ ഫെസിലിറ്റിയാണ്. സെപ്പറേറ്റ് പിന്നെ ബോർഡർ ഉണ്ടാക്കേണ്ടതാണ് ഇതിന്.
നമുക്ക് ഈ വിഷയത്തിലേക്ക് തന്നെ വരാം.
ഈ വിഷയത്തിലേക്ക് വരാം. മറ്റേ നമുക്ക് അടുത്ത അറ്റാക്കിംഗ് കൊടുക്കാം.
Eram scientific solution private limited എന്ന് പറയുന്ന സ്ഥാപനം രണ്ട് ദീർഘവീക്ഷണമുള്ള 2-3 ചെറുപ്പക്കാർ ചേർന്ന് തുടങ്ങിയ ഒരു സ്ഥാപനമാണ്. പക്ഷെ ബിൽഗേറ്റ്സിന്റെ ഒരു സംഭാവന ഈ സ്ഥാപനത്തിന് ലഭിക്കും എന്നറിഞ്ഞതോടുകൂടിയാണ് Siddique Ahmed, doctor Siddique, നമുക്ക് ഇടയ്ക്കിടയ്ക്ക് പേര് മാറി, ഈ ഡോക്ടർ സിദ്ദിഖ് അഹമ്മദ് ഈ സ്ഥാപനത്തിന് വരികയും ഈ സ്ഥാപനം തട്ടിയെടുക്കുകയും ചെയ്തിട്ടുള്ളത്.
doctor Siddique Ahmed, അത് ബഹുമാന പുരസ്സരം പറയണം.
ഇപ്പോൾ എനിക്ക് തോന്നുന്നു ഇദ്ദേഹം 2021 ഈ സ്ഥാപനത്തിന്റെ CMD ആയിട്ട് റിസൈൻ ചെയ്യുന്ന സമയത്ത്, കാരണം തട്ടിപ്പ് നടത്തിയതിനു ശേഷം അവിടുന്ന് റിസൈൻ ചെയ്ത് ഓടിപ്പോകാമെന്നാണ് ഇദ്ദേഹം കരുതിയിരിക്കുന്നത്. പക്ഷേ തട്ടിപ്പ് നടത്തിയ ഒരാള് ആ ഏത് കാലയളവിലാണോ തട്ടിപ്പ് നടത്തിയിട്ടുള്ളത് ആ കാലയളവിൽ ആരാണോ ഡയറക്ടറായിട്ടിരുന്നത്, ആരാണോ ചെയർമാൻ ആൻഡ് മാനേജിംഗ് ഡയറക്ടറായിട്ടിരുന്നത്, അയാൾക്ക് അതിന്റെ ഉത്തരവാദിത്വത്തിൽ നിന്ന് ഒളിച്ചോടാനായിട്ടൊന്നും പറ്റത്തില്ല. 87% ഈ പറയുന്ന ഇറാം സയന്റിഫിക് സൊല്യൂഷൻസ് പ്രൈവറ്റ് ലിമിറ്റഡ് എന്ന സ്ഥാപനത്തിന്റെ ഷെയർ ഉള്ളത് ഈ പറയുന്ന ഡോക്ടർ ഈ സിദ്ദിഖിയുടെ കയ്യിലാണ്. അപ്പോൾ അയാൾക്ക് അതിനകത്തുനിന്ന് റിസൈൻ ചെയ്തെന്ന് പറഞ്ഞുകൊണ്ടൊന്നും ഒഴിഞ്ഞു മാറാനായിട്ട് പറ്റത്തില്ല.
ഫെറ നിയമത്തിലെ ലംഘനങ്ങൾ നടന്നിട്ടുണ്ടോ എന്നുള്ളത് പരിശോധിക്കണം. ED case അന്വേഷിക്കണം. ഇത് ലോകത്തെ സാധാരണക്കാരായ ജനങ്ങളുടെ ജീവിത നിലവാരം ഉയർത്താൻ വേണ്ടി, അത് മൂന്നാമത്തെ സാമ്പത്തിക ശക്തിയായിട്ട് ഇന്ത്യ വളർന്നുകൊണ്ടിരിക്കുമ്പോൾ ഈ രാജ്യത്തിൻ്റെ പ്രശസ്തി, ഈ രാജ്യത്ത് നമ്പാൻ കൊള്ളത്തില്ല എന്നുള്ള രീതിയിൽ ഈ രാജ്യത്തിന് എയ്ഡ് കൊടുത്തു കഴിഞ്ഞാൽ അത് ഡൈവേർട്ട് ചെയ്തു പോകുന്നത് കൃത്യമായിട്ട് മോണിറ്റർ ചെയ്യാനുള്ള സംവിധാനം കേന്ദ്ര സർക്കാരിനില്ല എന്നുള്ള ഒരു ധാരണയും കൂടെ വരും. പിന്നെ രണ്ടാമത്തെ കാര്യം, ഇയാൾ പറഞ്ഞു നടക്കുന്നത് എല്ലായിടത്തും പോയിട്ട് ഇയാളുടെ കൂടെ ഇപ്പോൾ ആകെയുള്ളത് ഞാനുള്ള കാര്യം പറഞ്ഞുതരാം, ഇയാൾ എല്ലാവരെയും ആളാന്ന് പറഞ്ഞ് നടക്കുന്നത്.
ഇയാൾക്ക് ക്ലിഫ് ഹൗസിൽ ഇപ്പോൾ ആക്സസ് കിട്ടുന്നില്ല, CMന്റെ അടുത്ത് അയാൾക്ക് ആക്സസ് കിട്ടുന്നില്ല. ഇമാതിരി ഇതാണ് ഈ CM പണ്ട് 2016 മുഖ്യമന്ത്രിയായപ്പോൾ പിണറായി വിജയൻ പറഞ്ഞത്, ഓരോരോ അവതാരങ്ങൾ എൻ്റെ പേരും പറഞ്ഞു വരും, അടുപ്പിക്കണ്ടെന്ന് പറഞ്ഞത് ഇയാളെ പോലെയുള്ളവരെ ഉദ്ദേശിച്ചിട്ടാണ്. പാലക്കാട്ടിലെ CPMന്റെ ഒരു ജില്ലാ കമ്മിറ്റി അംഗം, ഞാനോട്ട് നല്ല സൗഹൃദമുള്ള സഖാവ്, നിലവിൽ DC മെമ്പറാണ്. ആ DC member എന്നോട് പറഞ്ഞത്, അവിടുത്തെ ഇപ്പോഴത്തെ ജില്ലാ സെക്രട്ടറി ഈ സുരേഷ് ബാബു എന്ന് പറയുന്ന ജില്ലാ സെക്രട്ടറിയുടെ അടുത്ത് വരെ ഇയാളൊന്ന് ആൾ കളിക്കാൻ ചെന്നപ്പോൾ പോടാ ഇല്ലെന്ന് പറഞ്ഞപ്പോൾ അയാളെടുത്ത് കാല് പിടിച്ച് നടക്കുക അപ്പോയിൻമെന്റ് കിട്ടാനെന്നാണ് ഞാൻ കേട്ടത്. ഇയാളെ കൂടെ ആകെയുള്ളത് മുന്നേ പട്ടാമ്പി MLA CP Muhammad ഒന്നുള്ളത്. CP മുഹമ്മദിൻ്റെ അനിയൻ സക്കീർ ഇയാളുടെ സ്ഥാപനത്തിൽ ജോലി ചെയ്തിരുന്നു. പക്ഷേ സക്കീർ അന്തരിച്ചു. സക്കീർ ബായിയുമായിട്ടും അവസാന കാലഘട്ടത്തിൽ ഇയാളുമായിട്ട് അകന്നിരുന്നു. പിന്നെ ഷാഫി പറമ്പിലാണ് ഇയാളുടെ കൂടെ ആകെയുള്ളത്. ഷാഫിക്ക് ഉള്ളുകൊണ്ട് ഇയാളെ ഇഷ്ടമൊന്നുമില്ല. പിന്നെ ശത്രുവിൻ്റെ ശത്രു പൊതുശത്രു എന്നൊക്കെ പറയുന്ന പോലെ ഇപ്പം നമ്മൾ നടത്തുന്ന രാഷ്ട്രീയത്തിനകത്ത് നമ്മൾ കൃത്യ ശുദ്ധീകരണത്തിന് വേണ്ടിയിട്ടുള്ള ഇടപെടലുകൾ നടക്കുമ്പം അവർ വേണമെങ്കിൽ ഒരുമിക്കാൻ സാധ്യതയുണ്ട്, സിദ്ദിഖ് അഹമ്മദും ഷാഫി പറമ്പിലും ഒക്കെ. കാരണം നമ്മൾ പൊതുശത്രുവായിട്ട് മാറുകയാണല്ലോ ഇത്തരം വിഷയങ്ങൾക്കൊക്കെ. പാലക്കാട് പിന്നെ അവിടെ ഈ ടോയ്ലറ്റ് സംവിധാനം അവിടെ കൊണ്ടുവന്നപ്പം ഷാഫി ഇയാളോട് 2 ലക്ഷം രൂപ ഒരു പ്രൊജക്റ്റിന് വെച്ചിട്ട് കമ്മീഷൻ ചോദിച്ചു. അപ്പോൾ ഇയാൾ കൊടുത്തോ കൊടുത്തില്ലേ എന്നുള്ളത് എനിക്ക് കൺഫേം ചെയ്യാൻ പറ്റിയിട്ടില്ല. ഇയാളത് 1000 പേരോട് പറഞ്ഞു കിടന്നു. അങ്ങനെ സ്വഭാവമുണ്ട് ഇയാൾക്ക്. അല്പനം എന്ന് പറഞ്ഞാൽ ലോക അല്പത്തരമാണ്. ഇയാളെ സ്ഥലം മലപ്പുറം ജില്ലയിൽ മേടിച്ച സ്ഥലം, അതായത് ഫെയർ വാല്യൂ വളരെ കുറച്ച് മേടിച്ച ഇയാൾ ഒരു തുറാബ് തങ്ങൾ എന്ന് പറഞ്ഞാൽ ഭൂലോക അന്ധവിശ്വാസിയാണ്. ഒരു തങ്ങളെയും കൊണ്ട് നടക്കുന്നുണ്ട്. അയാളവിടെ കൊപ്പത്ത് ഈ പിന്നെ ഒരു നല്ല സ്റ്റാർ ഹോട്ടലുണ്ട് അവിടെ, ആ കൂടോത്രം ചെയ്യുന്ന ആളാണ്.
പുള്ളി മുട്ടയ്ക്കകത്ത് കൂടോത്രം ചെയ്യുന്ന ആളാണ് കേട്ടോ, സൂക്ഷിച്ചോ.
അപ്പോൾ അതിൻ്റെ 4 കോടി രൂപയുടെ പിന്നെ മാർബിളെല്ലാം കൂടെ പൊളിച്ചു കളഞ്ഞെന്നേ. അതേപോലെ തന്നെ അമ്മായിയപ്പൻ്റെ വീടിൻ്റെ അടുക്കള പൊളിച്ചു കളഞ്ഞു, കാരണം അവിടെ വേറെ ശല്യം ഉണ്ടാവും എന്നൊക്കെ പറഞ്ഞിട്ട്. അങ്ങനെയുള്ള അന്ധവിശ്വാസിയായി ഈ സിദ്ദിഖ് അഹമ്മദ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അയാൾ ഇസ്ലാമിക വിശ്വാസ പ്രകാരം, ഒരു യഥാർത്ഥ ഇസ്ലാമിക വിശ്വാസ പ്രകാരം ഇത്ര അന്ധവിശ്വാസങ്ങൾ പാടില്ല. അപ്പൊ ഇയാൾ അന്ധവിശ്വാസിയാണ്, വിഗ്രഹാരാധകനാണ് സത്യത്തിൽ. ഇയാൾ മുസ്ലിമാണെന്നേ പറയാൻ പറ്റത്തില്ല. ആ രീതിയിലുള്ള ലൈഫ് സ്റ്റൈൽ കൊണ്ടുപോകുന്ന ആളാണ്.
ഇല്ല, ഈ സ്ഥലത്തിന്റെ കാര്യം പറഞ്ഞപ്പോഴത്തേക്ക് ആ സ്ഥലത്തിന്റെ കാര്യം അങ്ങനെ നമുക്ക് വിട്ടുകളയാൻ പറ്റത്തില്ല. ഈ സ്ഥലവുമായി ബന്ധപ്പെട്ട ക്രൈംബ്രാഞ്ച് കേസ് എടുത്തിരുന്നു.
കേസെടുത്തു ക്രൈംബ്രാഞ്ച്.
ഈ
പിന്നെ DYSP റോയിയാണ് കേസെടുത്തത്. അത് മാത്രമല്ല, അന്ന് നമ്മുടെ ഇപ്പോഴത്തെ ADGP Sreejith sir അന്ന് IGO DIG എന്തായിരുന്നു എന്നുള്ളത് അദ്ദേഹം ഇപ്പോൾ റിട്ടയർഡായി.
SP ആയിരുന്നു, ക്രൈംബ്രാഞ്ച് SP ആയിരുന്നു.
അദ്ദേഹം ഇതിനകത്ത് വളരെ സ്ട്രോങ് ആയിട്ടുള്ള ഡിസിഷൻ എടുത്തിട്ടുണ്ട് കേട്ടോ.
അവിടെ ഒരു രസകരമായിട്ടൊരു കാര്യമുണ്ട്. കാരണം ഇദ്ദേഹം ഇയാളെ ചോദ്യം ചെയ്യാൻ വേണ്ടിയിട്ട് റോയ് സാർ വിളിപ്പിച്ചു കഴിഞ്ഞപ്പോഴത്തേക്ക് ഇയാള് ഈ റോയ് സാറിന്റെ മുമ്പിൽ പോയി ഇരുന്ന് ഇരിപ്പുണ്ട്. കാരണം ചെന്ന പാടെ തന്നെ ഷർട്ടൊക്കെ ഊരിട്ട് നിങ്ങൾ എന്നെ അങ്ങോട്ട് അറസ്റ്റ് ചെയ്യ്.
നിങ്ങൾ എന്നെ അറസ്റ്റ് ചെയ്യും, നിങ്ങൾ എന്നെ എന്താ ചെയ്യുന്നത്? ഈ ഷോ ഓഫ് ഇയാൾക്ക് പലയിടത്തും ഉണ്ട്.
വേറൊരു കാര്യം കൂടെ പറയാതിരിക്കാൻ വയ്യ നമുക്ക്. ഇയാള് Iram scientific solutions private limited എന്ന് പറയുന്ന സ്ഥാപക ഡയറക്ടേഴ്സിനെ പുറത്താക്കാൻ വേണ്ടിയിട്ട് പ്രയോഗിച്ച ഒരു തന്ത്രം എന്താണെന്ന് അറിയാമോ? ഇയാൾ ഫോൺ ചെയ്ത് ചോദിക്കുന്നു, ആ SP അല്ലേ, ആ രണ്ട് കള്ളന്മാരെ ഞാനിവിടെ പിടിച്ചു വെച്ചിട്ടുണ്ട്, ആ കള്ളന്മാരെ ഇപ്പൊ തന്നെ വന്ന് നിങ്ങൾ അറസ്റ്റ് ചെയ്തുകൊണ്ട് പോയിക്കോളൂ എന്ന് പറഞ്ഞുകൊണ്ടാണ് ആ സ്ഥാപക ഡയറക്ടർമാരുടെ ഷെയർസ് മുഴുവൻ ഇയാൾ ഭീഷണിപ്പെടുത്തി എഴുതി വാങ്ങിച്ചെന്നുള്ള കാര്യം കൊണ്ട് നമ്മൾ മനസ്സിലാക്കണം.
അല്ല, അയാളെ കൊണ്ട്
ഇതുപോലെ ഒരു കമ്പനിയിൽ മാത്രമാണോ ഇയാൾ ഇങ്ങനെ ഷെയർസ് എഴുതി മേടിച്ചിട്ടുള്ളത്? എത്ര എത്ര കമ്പനികളാണ് ഇയാൾ തട്ടിയെടുത്തിട്ടുള്ളത്?
നമ്മളടുത്ത് തന്നെ ഒരു അഭിഭാഷകന്റെ കേസുണ്ട്, എത്രയോ കേസുകളുണ്ട്, എത്രയോ കേസുകൾ.
അഭിഭാഷകന്റെ മാത്രമാണോ? എത്രയോ കേസുകൾ. ഇറാം ഇൻഫോടെക് തുടങ്ങി അങ്ങോട്ട് കിടക്കുമല്ലേ.
ബാംഗ്ലൂരുള്ള ആളുടെ പ്രശ്നമുണ്ട്, ശ്രീമതി ടീച്ചറുടെ ബന്ധുവിന്റെ വിഷയമുണ്ട്, ഇതെല്ലാം ഉണ്ടല്ലോ. ഇതിനകത്ത് ഞാൻ പറഞ്ഞല്ലോ, മുസ്ലിം ലീഗ് അയാളെ സപ്പോർട്ട് ചെയ്യത്തില്ല.
മുസ്ലിം ലീഗിലെ കുഞ്ഞാലിക്കുട്ടി ഉൾപ്പെടെയുള്ളവർ അടുപ്പിക്കത്തില്ല.
അല്ല, ഇതൊക്കെ പറഞ്ഞു നടക്കുന്നതാണ്. മുഖ്യമന്ത്രി പിണറായി വിജയനായിട്ട് എനിക്ക് അടുത്ത ബന്ധമാണ്.
ഇയാൾ എല്ലാവരോടും പറഞ്ഞെടുക്കുക,
മുഖ്യമന്ത്രി പിണറായി വിജയനായിട്ടൊന്നും ഇദ്ദേഹത്തിന് ഒരു ബന്ധവുമില്ല.
ഒരു ബന്ധവുമില്ല, അടുപ്പിക്കത്തില്ല,
പിന്നെ PK കുഞ്ഞാലിക്കുട്ടി സാഹിബുമായിട്ട് ബന്ധമുണ്ടെന്ന് പറയുന്നത്, PK Kunhalikutty സാഹിബിനൊന്നും ഇയാളെ കണ്ണെടുത്ത് ഞാൻ കണ്ടുകൂടെന്നാണ് നമുക്ക് അറിയാൻ സാധിച്ചിട്ടുള്ളത്.
അടുപ്പിക്കത്തേ ഇല്ല. ഭൂലോക ഫ്രോഡാണെന്ന് പുള്ളി തന്നെ പറഞ്ഞിട്ടുണ്ടല്ലോ ആൾക്കാരോട്.
പിന്നെ
അടുപ്പിക്കരുത്, അവനെ നമ്പരുതെന്നല്ലേ പറഞ്ഞ ആൾക്കാരോട് പറഞ്ഞേക്കുന്നത്. അപ്പോൾ പിന്നെ കുഞ്ഞാലിക്കുട്ടി സാഹിബിൻ്റെ അടുത്തില്ല, ജോസ് കെ മാണിയുടെ അടുത്ത് പോകാൻ പറ്റുമോ? കോൺഗ്രസിന്റെ നേതാക്കന്മാരും അടുപ്പിക്കത്തില്ല. ഞാൻ പറഞ്ഞല്ലോ, CPO മുതൽ ഷാഫി പറമ്പിലെ പറഞ്ഞാലൊന്നും നടക്കത്തില്ല.
പക്ഷേ അതിന് ഇതിനകത്ത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്താണെന്ന് വെച്ചാൽ, ബിൽഗേറ്റ്സ് ഇന്ത്യയിൽ സ്വച്ഛ് ഭാരതിന്റെ ഭാഗമായിട്ട് ഈ ടോയ്ലറ്റ്, സ്വച്ഛ് ഭാരതിന്റെ ഭാഗമായിട്ടല്ല,
സ്വച്ഛ് ഭാരത് എന്നുള്ളതല്ല, ഇന്നോവേഷൻ എന്നുള്ളതാണ്.
ഈ ടോയ്ലറ്റിന് വേണ്ടിയിട്ട് അതൊരു പുതിയൊരു കണ്ടുപിടുത്തമായിരുന്നു. ആ രണ്ട് ചെറുപ്പക്കാരുടെ കണ്ടുപിടുത്തം, അവരുടെ ദീർഘവീക്ഷണം, അത് 12,000 കോടി രൂപയുടെ ആസ്തിയുള്ള ഒരു കമ്പനിയായി മാറേണ്ടിരുന്ന ഒരു കമ്പനിയെ ഇയാളുടെ തട്ടിപ്പ് കാരണം ഇയാളുടെ അവർക്ക് പെരുവഴിയിൽ നിൽക്കേണ്ട ഒരു അവസ്ഥയുണ്ടായി. അത് നമ്മൾ കാണാതെ പോയത്. അതായത് ബിൽഗേറ്റ്സിന്റെ അടുത്ത് ഈ സ്ഥാപക ഡയറക്ടർമാരുടെ ദീർഘവീക്ഷണം ഇവർ ബിൽഗേറ്റ്സിന് മെയിലായിട്ട് അയക്കുന്നു. ബിൽഗേറ്റ്സിന് കിട്ടുന്ന എല്ലാ മെയിലും ബിൽഗേറ്റ്സ് ചെക്ക് ചെയ്യണമെന്ന് നിർബന്ധമൊന്നുമില്ല. പക്ഷേ ഈ ചെറുപ്പക്കാരന്റെ ഭാഗ്യം കൊണ്ടോ ഒരുപക്ഷെ ഇന്ത്യയുടെ ഭാഗ്യം കൊണ്ടോ ഈ ബിൽഗേറ്റ്സ് ബിൽഗേറ്റ്സ് ഈ മെയിൽ
ബിൽഗേറ്റ്സ് ഡയറക്റ്റ് അതിന് കോണ്ടാക്ട് ചെയ്യുക. എന്നിട്ട് മാത്രമല്ല, ഈ ചെറുപ്പക്കാരൻ പോകേണ്ട സ്ഥലത്തെല്ലാം ഇയാളാ പോകുന്നത്,
അല്ല, ബിൽഗേറ്റ്സ് ഇയാളെ ക്ഷണിക്കുന്നു, ഈ ചെറുപ്പക്കാരനെ വിളിക്കുന്നു, ഈ ചെറുപ്പക്കാരനെ ക്ഷണിച്ച് ബിൽഗേറ്റ്സുമായിട്ട് ഈ ചെറുപ്പക്കാരൻ, അത് US വിസയൊക്കെ കിട്ടുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വലിയ പ്രശ്നമാണ്.
ക്ഷണിക്കുന്നു. അതെ അതെ
പക്ഷെ ബിൽഗേറ്റ്സ് തന്നെ നേരിട്ട് ചെന്നൈയിലുള്ള US എംബസിയിൽ വിളിച്ചു പറയുകയും US-ന്റെ ഗസ്റ്റായിട്ട് ഈ ചെറുപ്പക്കാരൻ ബിൽഗേറ്റ്സിനെ കാണുകയും തിരിച്ച് ഈ സ്ഥാപകന ഡയറക്ടർ ഇന്ത്യയിൽ എത്തുന്നതിന് മുമ്പ് തന്നെ ആദ്യ ഗഡുവായിട്ടുള്ള എമൗണ്ട് അക്കൗണ്ടിൽ ക്രെഡിറ്റ് ആവുകയും ചെയ്തു. അതായത് ഇന്ത്യക്ക് ഇത്രയും പ്രയോജനകരമാകാൻ സാധ്യതയുണ്ടായിരുന്ന ഒരു പദ്ധതിയെ അട്ടിമറിച്ചു എന്ന് മാത്രമല്ല, അതിനു വേണ്ടിയിട്ട് ബിൽഗേറ്റ്സ് നൽകിയിട്ടുള്ള പണം ഉപയോഗിച്ച് ഇയാൾ ലെക്സസ് കാറ് മേടിച്ച് കറങ്ങി നടന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അതിനുശേഷം ആ ലെക്സസ് കാറ് ഇയാളുടെ പേരിലാക്കി മാറ്റി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ഇന്ത്യയെ വഞ്ചിക്കുന്നതിന് തുല്യമാണ്, ബിൽഗേറ്റ്സിനെ വഞ്ചിക്കുന്നതിന് തുല്യമാണ്, അതോടൊപ്പം തന്നെ ഓരോ ഇന്ത്യക്കാരന്റെയും വിശ്വാസ്യതയെ ചോദ്യം ചെയ്യുന്നതിന് തുല്യമല്ലേ?
അതെ. ഇയാളുടെ ഉമ്മയുടെ പേരിലുള്ള സ്ഥാപനമുണ്ട്, മറിയമ്മ മെമ്മോറിയൽ പബ്ലിക് സ്കൂൾ എന്ന് പറഞ്ഞിട്ട്. അവിടെയാണ് ഞാൻ പറഞ്ഞത്, ഒരൊറ്റ കോമ്പൗണ്ടിനകത്ത് ഒരേ ഒരു ഗ്രൗണ്ട് വെച്ചിട്ട് aided school, unaided school, CBSE school, ഒരു മറ്റേ DLDയുടെ മറ്റേ TTCയുടെ കോഴ്സിൻ്റെ ഇതെല്ലാം നടത്തുന്നത്. ഇതൊക്കെ ഒരൊറ്റ സാധനം കാണിച്ചിട്ടാണ്. അതിനകത്ത് പ്രശ്നങ്ങളുണ്ട്. രണ്ട്, ആ സ്ഥലത്ത് 2020-ൽ തീറ്റപ്പുൽ കൃഷിക്ക് പൈസ കിട്ടുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അതായത് മിനിമം 1.5 ഏക്കറെങ്കിലും സ്ഥലത്ത് വേണം തീറ്റപ്പുൽ കൃഷി. അത് ക്ഷീര പരിപാലനവുമായി ബന്ധപ്പെട്ട് ക്ഷീര വികസന വകുപ്പിൻ്റെ ഫണ്ടാണ്. ആ ക്ഷീര വികസന ഫണ്ട് കള്ളത്തരം കാണിച്ച് ഉണ്ടാക്കിയെടുത്തു ഇയാൾ. കള്ളത്തരം കാണിച്ചിട്ട് ഇയാൾ അമ്മായപ്പനാണ് അതിൻ്റെ മാനേജർ. ഇയാളുടെ സ്വന്തം ഉമ്മായുടെ പേര്, മരിച്ചു പോയ ഉമ്മായുടെ പേരിലുള്ള ട്രസ്റ്റിൻ്റെ അകത്ത് വരെ തട്ടിപ്പ് നടത്തുന്ന ആളെന്ന് പറഞ്ഞാൽ എന്താ?
അതായത് ഗവൺമെന്റ് ഗ്രാന്റുകൾ ഇയാൾ ദുർവിനിയോഗം ചെയ്യുന്നു എന്നതിനൊക്കെ അപ്പുറത്തേക്ക് ഇത് വളരെ സീരിയസ് ആയിട്ടുള്ള സബ്ജക്റ്റാണ്. ബിൽഗേറ്റ്സ് ഒരു ഇന്ത്യൻ പദ്ധതിക്ക് നൽകിയിട്ടുള്ള ഗ്രാൻഡായിട്ട് നൽകിയിട്ടുള്ള തുകയാണ്, അല്ലാണ്ട് ലോണായിട്ട് നൽകിയിരിക്കുന്നല്ല. അത് ഇന്ത്യക്കാർക്ക് അവകാശപ്പെട്ട തുകയാണ്. ആ തുക ഇയാൾ വകമാറ്റി ചെലവാക്കിയിട്ടുണ്ടെങ്കിൽ ഇയാളെ ഒരൊറ്റ പേരെ നമുക്ക് വിളിക്കാനുള്ളൂ, ഇയാളൊരു രാജ്യദ്രോഹി തന്നെയാണ്.
Yes, no doubt.
ഇയാളെ നാഷണൽ ഇൻവെസ്റ്റിഗേഷൻ ഏജൻസി അടിയന്തരമായിട്ട് തന്നെ ഇയാൾക്കെതിരെ FIR ഇട്ട് അന്വേഷണം ആരംഭിക്കണമെന്നേ, ED അന്വേഷണം ആരംഭിക്കണമെന്നേ. ആരാണ് ഇയാൾക്ക് ഏതെങ്കിലും കേരളത്തിലെ ഏതെങ്കിലും BJPയുടെ നേതാക്കന്മാർ ഇയാൾക്ക് സപ്പോർട്ടുമായിട്ട് ഇറങ്ങുവാണെങ്കിൽ ഒന്ന് കാണട്ടത്, കാണാം നമുക്ക്.
അല്ല, മറ്റേ വിഷയത്തിനകത്ത് നമുക്ക് കാണാമല്ലോ, അത് കാണാമല്ലോ. എന്തായാലും ഇയാൾക്കുള്ളതിനേക്കാൾ ആക്സസ് എന്തായാലും നമ്മളതിനകത്ത് എല്ലാം യൂസ് ചെയ്യേണ്ടി വരുമല്ലോ.
ആക്സസിന്റെ ഒന്നും പ്രശ്നമല്ല. ഞാൻ പറയുന്ന കാര്യം എന്താണെന്ന് വെച്ചാൽ ഇയാളൊരു രാജ്യദ്രോഹിയാണ് എന്ന കാര്യത്തിൽ ഒരു തർക്കവുമില്ല.
ഇവർക്കൊക്കെ നീതി മേടിച്ചു കൊടുക്കണം. ഇയാളാൽ വഞ്ചിക്കപ്പെട്ടവർ ഒന്നും രണ്ടും പേരല്ലല്ലോ, എത്ര പേരാ ബാംഗ്ലൂരിലെ ഡൽഹിയിലെ സാധനങ്ങൾ സപ്ലൈ ചെയ്ത കമ്പനികൾക്ക് പൈസ കൊടുക്കത്തില്ല. എന്നിട്ട് ഏറ്റെടുത്ത പിന്നെ പലരും ഇവരുമായിട്ടുള്ള ഇത് ക്യാൻസൽ ചെയ്യുന്നു. പിന്നീട് ഇവിടെ സാധാരണക്കാരന് ഈ ടോയ്ലറ്റ് ഉണ്ടാക്കാൻ വേണ്ടി കൊടുത്ത പൈസയാ.
ഇതായത് ആനന്ദ് ജൻഗീത് എന്ന് പറയുന്ന ഓഡിറ്റർ ഇതിൽ കൃത്രിമത്വം നടന്നിട്ടുണ്ട് എന്ന് കണ്ടെത്തിയിട്ടും എന്തുകൊണ്ട് ഇന്ത്യ ഗവൺമെന്റും എന്തുകൊണ്ട് ഇവരെന്തുകൊണ്ട് ഇവർക്ക് മേൽ നടപടി സ്വീകരിക്കുന്നില്ല എന്ന് ഉള്ള കാര്യത്തെ കുറിച്ച് നമ്മൾ അറിയേണ്ടതുണ്ട്.
കോർപ്പറേറ്റ് അഫയേഴ്സ്, എക്സ്റ്റേണൽ അഫയേഴ്സിനുണ്ട് ഇതിനകത്ത്, ഫോറിൻ മിനിസ്ട്രിക്കുണ്ട് ഇതിനകത്ത്.
കാരണം ഇതെന്ത് നിസ്സാര കാര്യമാണോ? കാരണം ബിൽഗേറ്റ്സ് ഈ ഒരു ഒറ്റ കാര്യം അറിഞ്ഞു കഴിഞ്ഞാൽ, അവരിത് തിരിച്ചറിഞ്ഞു കഴിഞ്ഞാൽ ഇവർ ബാക്കിയുള്ള എല്ലാ ഫൗണ്ടേഷൻ നൽകിയിട്ടുള്ള ഫണ്ടിന് മേലെ ഓഡിറ്റിംഗ് സ്റ്റാർട്ട് ചെയ്യും. അതുകൂടാതെ ഏതെങ്കിലും തരത്തിൽ ആ ഫണ്ട് വകമാറ്റി ചെലവഴിച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ അവർ ആ ഫണ്ടിങ് സ്റ്റോപ്പ് ചെയ്യും. എത്ര സ്ഥാപനങ്ങൾ ബിൽഗേറ്റ്സിന്റെ ഫണ്ടിങ്ങിന് മേലെ ഇന്ത്യയിൽ പ്രവർത്തിക്കുന്നുണ്ടെന്ന് അറിയാവോ? ഇതിനൊക്കെ പാര വെക്കത്തക്ക രീതിയിലാണ് ഇയാളുടെ പ്രവർത്തനം. ഈ തട്ടിപ്പുകാരനെ ജനങ്ങൾ തിരിച്ചറിയേണ്ടതുണ്ട്, സർക്കാർ തിരിച്ചറിയേണ്ടതുണ്ട്. തീഹാർ ജയിലിലേക്ക് ഉള്ള വഴി നമ്മൾ വെട്ടിക്കൊടുക്കാൻ വേണ്ടിയിട്ടാണ് ഇനി നമ്മൾ അവിടെ സമയം ചെലവഴിക്കേണ്ടതെന്ന് എനിക്ക് തോന്നുന്നു.